നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. 2023 ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ മുനിസിപ്പൽ ബോർഡുകളുടെ കാലാവധി അവസാനിച്ച ശേഷവും 2024 ജനുവരിയിൽ പഞ്ചായത്തുകളും ബ്ലോക്ക് വികസന കൗൺസിലുകളും 5 വർഷം പൂർത്തിയാക്കിയെങ്കിലും ഇതുവരെ പുതിയ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ കൂടുതൽ സുഗമമാക്കുന്നതിനായി ജമ്മു കാശ്മീർ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മധ്യപ്രദേശ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ധാരണാപത്രം ഒപ്പുവെച്ചിരിക്കുകയാണ്. മാർച്ച് 1 മുതൽ 4 വരെ മധ്യപ്രദേശിലെ സിയോണി ജില്ലയിൽ പെഞ്ച് നാഷണൽ പാർക്കിൽ നടക്കുന്ന സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ 31-ാമത് ദേശീയ സമ്മേളനത്തിനിടെയാണ് ഈ ധാരണാപത്രം ഒപ്പുവെച്ചത്. മധ്യപ്രദേശ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി അഭിഷേക് സിംഗും ജമ്മു കാശ്മീർ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി സുശീൽ കുമാറുമാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഇതിന്റെ ഭാഗമായി മധ്യപ്രദേശ് SEC Jammu കാശ്മീരിലെ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്താൻ സഹായിക്കും. നഗരതല തിരഞ്ഞെടുപ്പ് വിജയകരമായി നടത്താൻ 7000 ഇവിഎമ്മുകളും മറ്റു ഉപകരണങ്ങളും മധ്യപ്രദേശ് ജമ്മു കാശ്മീരിൽ നൽകും. ഇതിനു പുറമെ പോളിംഗ് ജീവനക്കാർക്ക് പ്രാപ്തമാക്കുന്ന പരിശീലനവും നൽകും. മധ്യപ്രദേശിൽ നടപ്പാക്കിയ ചില നവീകരണങ്ങൾ ജമ്മു കാശ്മീരിൽ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പ്രത്യേകിച്ച് തിരഞ്ഞെടുത്ത ബൂത്തുകളിൽ പേപ്പർലെസ് വോട്ടിംഗ് സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കാനാണ് പദ്ധതി. ജമ്മു കാശ്മീർ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നന്ദി അറിയിച്ച മധ്യപ്രദേശ് SEC ഈ ധാരണാപത്രം നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയ എളുപ്പമാക്കുന്നതായി വ്യക്തമാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും പഞ്ചായത്തി രാജ് സംവിധാനത്തെയും ശക്തിപ്പെടുത്താൻ തന്റെ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ വ്യക്തമാക്കി. 2023 ജൂണിൽ ജമ്മു കാശ്മീരിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സമർപ്പിത പിന്നാക്ക വിഭാഗ കമ്മീഷൻ രൂപീകരിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇത് സർക്കാരിന് അന്തിമ ശുപാർശകൾ കൈമാറിയതോടെ തിരഞ്ഞെടുപ്പ് സാധ്യതകൾ ഉയർന്നിട്ടുണ്ട്. എല്ലാ തലങ്ങളിലും സമയബന്ധിതമായ തിരഞ്ഞെടുപ്പുകൾ ഉറപ്പാക്കുക, താഴെ തലങ്ങളിൽ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക, ജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, പ്രാദേശിക ഭരണ സംവിധാനങ്ങളെ കൂടുതൽ പ്രവർത്തനക്ഷമമാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. ഈ വോട്ടെടുപ്പ് പ്രക്രിയ വിജയകരമായി നടപ്പിലാക്കാൻ മധ്യപ്രദേശും ജമ്മു കാശ്മീരും ചേർന്ന് പ്രവർത്തിക്കുന്നത് അത്യന്തം പ്രാധാന്യമുള്ള മുന്നേറ്റമാണ്. മാത്രമല്ല, ജമ്മു കാശ്മീർ അവർ എടുത്തുകളഞ്ഞ പ്രത്യേക പദവി തിരിച്ചു നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പം കൂടിയ മോദിയുടെ ചതി മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. പൊതുജനക്ഷേമത്തിനായുള്ള സർക്കാരിന്റെ മുൻഗണനകൾ നിറവേറ്റുന്നതിന് എല്ലാ നിയമസഭാംഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. BJPയുമായുള്ള സഖ്യം അദ്ദേഹം പാടെ തള്ളിക്കളയുന്ന കാഴ്ചയാണ് കണ്ടത്. അത്തരമൊരു കാര്യത്തിന് സാധ്യതയില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തങ്ങൾ രണ്ടുപേർക്കും വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളാണ് ഉള്ളതെന്നും ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് തങ്ങളുടെ സമീപനത്തിൽ ആകാശത്തിന്റെയും ഭൂമിയുടെയും വ്യത്യാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു.